മലയാള സാഹിത്യത്തിലെ പ്രധാന വിമർശകനായ MP പോളിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. സാഹിത്യകൃതികളിൽ അടങ്ങിയിരിക്കുന്ന മാനുഷിക മൂല്യങ്ങൾ നിർദ്ധാരണം ചെയ്യുന്നിടത്താണ് വിമർശകൻ തന്റെ അസ്തിത്വം ഉറപ്പിക്കുന്നത് എന്ന് MP Paul വിശ്വസിക്കുന്നു. സാഹിത്യത്തിൽ സൗന്ദര്യാത്മകത എന്നത് മുഖ്യ ഘടകമാണെന്നും കാവ്യ സൗന്ദര്യമില്ലാത്ത സാഹിത്യങ്ങൾ സാഹിത്യധർമ്മത്തിൽ നിന്ന് അകന്നു പ്രവർത്തിക്കുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അദ്ദേഹം സൗന്ദര്യാത്മക ഘടകത്തിന് അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തു. സാഹിത്യത്തിന്റെ ആന്തരിക സത്തയെ ബഹുമാനിച്ചു. കേരളത്തിൽ പാരലൽ കോളേജ് ട്യൂട്ടോറിയൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് MP പോളാണ്. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ അധ്യാപകനായിരിക്കെ മാനേജ്മെന്റ് തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുകയും ജോലി രാജിവെക്കുകയും തുടർന്ന് പോൾസ് ട്യൂട്ടോറിയൽ സ്ഥാപിക്കുകയും ചെയ്തു. ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ നടത്തിയിരുന്ന അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ സഭയുടെ എതിർപ്പുകൾ നേരിടേണ്ടി വരികയും അന്ത്യസംസ്കാര ചടങ്ങുകൾ നിഷേധിക്കുകയും ചെയ്തു. കോട്ടയത്തെ MP Paul's college വളരെ ആക്റ്റീവായ ഒരു സാഹിത്യ ചർച്ചാവേദിയായിരുന്നു. Doctor SK Nair, Ponkunnam Varkey, MN Govindan Nair, DC Kizhakkemuri, Thakazhi എന്നിവർ പോൾസ് കോളേജ് ചർച്ചാവേദിയിൽ പങ്കെടുക്കുന്നവരായിരുന്നു. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്നതിൽ വളരെ നല്ല പങ്കുവഹിച്ചു. എഴുത്തുകാർക്ക് അർഹമായ പ്രതിഫലം ലഭിക്കാതിരുന്ന കാലത്ത് എഴുത്തുകാർക്ക് വേണ്ടി സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം രൂപീകരിക്കുന്നതിന് മുൻനിരയിൽ ഉണ്ടായിരുന്നു. നവകേരളം ആഴ്ചപ്പതിപ്പും ചെറുപുഷ്പം മാസികയും പ്രസിദ്ധീകരിച്ചു. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അത് പൂർത്തിയാകും മുമ്പേ മരണമടഞ്ഞു. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ ചെറുകഥാപ്രസ്ഥാനം, നോവൽ സാഹിത്യം, സാഹിത്യവിചാരം, കാവ്യദർശനം, സൗന്ദര്യ നിരീക്ഷണം എന്നിവയാണ്.